ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ പകുതിയിലാണ്. അന്ന് സ്കൂളിൽ പഠിക്കുന്ന ഞാൻ ഒരു സിനിമ കാണാൻ പോയി. ആ സിനിമയിൽ ഒരു ടാഗ് ലൈൻ എഴുതിയിരുന്നു, കരോളിൻ റിച്ചാർഡ്സിൻ്റെ വയലറ്റ്സ് ആർ ബ്ലൂ എന്ന വിഖ്യാത കൃതിയുടെ അഡാപ്റ്റേഷനാണ് എന്ന്. മലയാള സിനിമയാണ്. വർഷങ്ങൾ കഴിഞ്ഞു. ഈ വർഷങ്ങളിലെല്ലാം തന്നെ കരോളിൻ റിച്ചാർഡ്സ് എന്ന എഴുത്തുകാരിയെയും വയലറ്റ്സ് ആർ ബ്ലൂ എന്ന കൃതിയെയും ഞാൻ പലയിടങ്ങളിലും തപ്പി ലൈബ്രറികളിൽ. ഇന്നത്തേതുപോലെ ഈ നവമാധ്യമങ്ങളുടെ ഗൂഗിളോ വിക്കിപീഡിയയോ ഒന്നുമുള്ള ഒരു കാലവുമല്ല അത്. കുറച്ചു കാലങ്ങൾ കഴിഞ്ഞു, കോളേജ് കാലമൊക്കെ പിന്നിട്ടപ്പോൾ ആ സിനിമയുടെ സംവിധായകനെ, ഇന്നും ജീവിച്ചിരിക്കുന്ന ഇരുപതോളം ചലച്ചിത്രങ്ങൾ സംവിധാനം ചെയ്ത അദ്ദേഹത്തെ കൂടുതൽ അടുത്ത് പരിചയപ്പെടാനും നല്ലൊരു സൗഹൃദം ഉണ്ടാക്കാനും കഴിഞ്ഞു. ഞാൻ അദ്ദേഹത്തിനോട് ആദ്യം ചോദിച്ചത്, എനിക്ക് ആ പുസ്തകമൊന്ന് കിട്ടുമോ എന്നാണ്. ഒരു ചിരിയോടെ അദ്ദേഹം പറഞ്ഞു, പ്രദീപേ, കരോളിൻ റിച്ചാർഡ്സ് എന്നൊരു റൈറ്റർ ഇല്ല, വയലറ്റ്സ് ആർ ബ്ലൂ എന്നൊരു പുസ്തകവും ഇല്ല. പക്ഷെ നമ്മൾ മലയാളികൾക്ക് ഒരു വിഭ്രമിപ്പിക്കുന്ന ടാഗ് ലൈൻ ഉണ്ടെങ്കിൽ ഒരു കൗതുകം തോന്നും എന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ ആ സിനിമയ്ക്ക് അങ്ങനെ ഒരു ടാഗ് ലൈൻ എഴുതിയത് ആണ് എന്ന്. ചില തലവാചകങ്ങൾ വേണം നമ്മൾ ശ്രദ്ധിക്കാൻ. ഞങ്ങൾക്കൊരു തലവാചകമേ ഉള്ളൂ, മനസ്സുകളിലൂടെയുള്ള വൈജ്ഞാനിക യാത്ര എന്ന തലവാചകം. സ്വാഗതം സ്വീസ് എഡ്ടെക് അശ്വമേധം. ഈ ദിവസം അശ്വമേധത്തിൽ അതിഥിയായെത്തുന്ന മത്സരാർത്ഥി ഒരുപാട് മേഖലകളിൽ പ്രതിഭ തെളിയിച്ച, അറിവിൻ്റെയും അക്ഷരത്തിൻ്റെയും വായനയുടെയും ഒക്കെ മേഖലകളിൽ സഞ്ചരിക്കുന്ന ഒരു മിടുക്കനായ വിദ്യാർത്ഥിയാണ്. കൂടുതൽ വിശേഷണങ്ങൾ ഈ മത്സര മുഹൂർത്തത്തിൽ പങ്കുവയ്ക്കാം എന്ന ഉറപ്പോടെ ഈ വേദിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം പരിമിതികളെ പ്രതിഭ കൊണ്ട് അതിജീവിക്കുന്ന നവനീതിനെ. Navaneeth, welcome to the show. Navaneeth, സ്വാഗതം അശ്വമേധത്തിലേക്ക്.
Thank you sir.
നവനീതിനെക്കുറിച്ച് ഒരുപാട് കേട്ടു.
ആ
നവനീതിൻ്റെ അധ്യാപകനായ അഡോണി അഡോണി കൈരളി ടി വിയുടെ മാന്യമഹാജനങ്ങളെ എന്ന സ്പീച്ച് കോമ്പറ്റീഷനിലെ റണ്ണറപ്പൊക്കെ ആയിരുന്നു. മിടുക്കനായ ഒരു ചെറുപ്പക്കാരനാണ് അല്ലേ?
അതെ.
എനിക്ക് തോന്നുന്നു ഒരു ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിലുമൊക്കെ നല്ല രീതിയിൽ പങ്കെടുത്ത ഒരു വ്യക്തിയാണ്.
എനിക്ക് അന്ന് സാറിനെ ഒത്തിരി പരിചയപ്പെടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ കോളേജിൽ വന്നപ്പോഴാണ് അതിനൊക്കെ സാധിച്ചത്, അഡോണി സാറിനെ പരിചയപ്പെടാൻ അവസരം
ആ ഇപ്പോൾ അഡോണി ആണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്?
ആ അതെ, പൊളിറ്റിക്സ് എന്ന വിഷയമാണ് പഠിപ്പിക്കുന്നത്.
പൊളിറ്റിക്സ് ആണ് പഠിപ്പിക്കുന്നത്.
ആ
നവനീത് എന്ത് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ബി എ മലയാളമാണ്. ഞങ്ങൾ ഞങ്ങൾ ഡിബേറ്റ് ആൻഡ് ഒറേറ്ററി ക്ലബ്ബ് എന്ന ഇതിലൂടെയാണ് അഡോണി സാറുമായിട്ട് കൂടുതലായിട്ട് കണക്റ്റ് ആകുന്നത്.
മലയാളമാണ്. ഏതാണ് college?
Newman college.
Thodupuzha Newman college.
അതെ, തൊടുപുഴ ന്യൂമാൻ കോളേജ്.
തൊടുപുഴയിൽ, കുറവിലങ്ങാട്, കോട്ടയത്ത് ഒക്കെ തന്നെ ഒരുപാട് മികച്ച ഡിബേറ്റിംഗ് ക്ലബ്ബുകളുള്ള കോളേജുകൾ ഇപ്പോഴല്ല, രണ്ട് മൂന്ന് ദശാബ്ദങ്ങളായുണ്ട് കേട്ടോ. പണ്ട് തൊട്ടേ നല്ല പ്രസംഗകരുണ്ട് മധ്യ കേരളത്തിൽ.
ആ
എന്തോ മീനച്ചിലാറിൻ്റെ കരയിലുള്ളവർക്കെല്ലാം വാക്കിനോട് വല്ലാത്തൊരു കമ്പമുണ്ട് അല്ലേ?
അതെ അതെ,
അശ്വമേധം ശ്രദ്ധിക്കാറുണ്ടോ?
ശ്രദ്ധിക്കാറുണ്ട്,
ശ്രദ്ധിക്കാറുണ്ട്, ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
എന്നോട് പറഞ്ഞു അഡോണി, നവനീത് ഇതിൽ പങ്കെടുക്കണമെന്നുള്ള താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്ന്. ക്വിസ് മത്സരങ്ങളിലുമൊക്കെ സമ്മാനം കിട്ടാറുണ്ടെന്ന് കേട്ടു.
ആ ക്വിസ് മത്സരങ്ങളിൽ പണ്ട് പങ്കെടുത്ത് സമ്മാനം കിട്ടിയിട്ടുണ്ട്, സ്കൂളുകളിൽ വെച്ച്, അല്ലാതെ അങ്ങനെ ജില്ല സ്റ്റേറ്റ് തലത്തിൽ അങ്ങനെ പോയിട്ടില്ല.
പോയിട്ടില്ല. ശരി നവനീത്, കാഴ്ച പരിമിതി ജന്മനാ ഉള്ളതാണോ അതോ അപകടം?
ജന്മനാ ഉള്ളതാണ്, ജന്മനാ ഉള്ളത്.
ജന്മനാ ജന്മനാ ഉള്ളതാണോ? തീരെ കാണാൻ കഴിയില്ല?
ഇല്ല, ഒട്ടും കാണാൻ കഴിയില്ല.
ഒട്ടും കാണാൻ കഴിയില്ല. അപ്പോൾ ഈ വായനയൊക്കെ എങ്ങനെയാണ്? ആരാ വായിച്ചു തരിക? അതോ?
വായന ഇങ്ങനെ നമ്മൾ ഫോണിലെല്ലാം ഓഡിയോ ബുക്സായിട്ട് അവൈലബിൾ ആയിട്ട് കിട്ടും. ഈ ആ
Very good, very good. Audio books ആയിട്ടാണ്. മലയാളത്തിലെ ആദ്യത്തെ ഓഡിയോ ബുക്ക് സക്കറിയ എഴുതിയ ഇതാണ് എൻ്റെ പേര് എന്ന പുസ്തകമാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ,
അതെ. അപ്പോൾ നമുക്ക് ആരംഭിച്ചാലോ?
ആരംഭിക്കാം.
അതിനു മുൻപ് പാട്ട് പാടുക, കവിത ചൊല്ലുക വല്ലതുണ്ടോ ഇഷ്ടം?
അങ്ങനെ പാട്ടൊക്കെ കുറച്ചൊക്കെ പാടും.
എന്നൊരു പാട്ട് കേട്ടാലോ?
ആ ഓക്കെ.
ഒരു പാട്ട് പാടുമോ?
ആർക്കും തോൽക്കാതെ പായും സൂര്യനെ, സത്യം കാത്തിടാൻ കാവൽ കാപ്പവനെ. ആർക്കും തോൽക്കാതെ പായും സൂര്യനെ, സത്യം കാത്തിടാൻ കാവൽ കാപ്പവനെ.
സോ നവനീത്,
ഓക്കെ,
നമുക്ക് ആരംഭിച്ചാലോ?
ആരംഭിക്കാം.
നവനീത്, ദൃശ്യ സൂചനകളൊക്കെയാണ് സാധാരണ നമ്മൾ കൊടുക്കാറുള്ളത്.
ആ
പക്ഷെ നവനീതിന് അത് ഞാൻ വാക്കുകൾ കൊണ്ട് തന്നെ ശബ്ദമായും അല്ലെങ്കിൽ ഞാൻ പറഞ്ഞുമൊക്കെ സൂചനകൾ തരാം കേട്ടോ.
ആ
നവനീതിന് പ്രിയമുള്ള ആരെങ്കിലും കുറിച്ച് തന്നെ ആകും സൂചന എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ആ
മിടുക്കനായ നവനീത്, ആർക്കും തോൽക്കാനായി, എന്താ പാട്ടിൻ്റെ വരി?
ആ ആർക്കും തോൽക്കാതെ പായും സൂര്യൻ.
ആർക്കും തോൽക്കാതെ, ആർക്കും തോൽക്കാതെ പായും സൂര്യനെ എന്നാണ്.
ആ
അതിനെക്കുറിച്ചൊരു കാര്യം പറയാനുണ്ട്, അവസാനം പറയാം.
ആ ആ
ഇപ്പം നവനീതാണ് grand master.
ആ
Come let's play, be the grand master.
നവനീത്, നമുക്കൊരു പാട്ട് കേട്ട് തുടങ്ങാം.
ആ.
നവനീത് കണ്ടെത്തേണ്ടത് ഇപ്പോൾ നവനീത് കേൾക്കുന്ന ഈ പാട്ട്, ഇപ്പോൾ പാടിയിരിക്കുന്ന ഈ ശബ്ദം, ആ ശബ്ദം ആരുടേതാണ് എന്നതാണ് ഒന്നാമത്തെ സൂചന.
ആ. ആ. ആ.
ആളിനെക്കുറിച്ചുള്ള ഒന്നാമത്തെ സൂചന അദ്ദേഹത്തിൻ്റെ തന്നെ ശബ്ദമാണ്. അദ്ദേഹം ഒരു ഗാനം ആലപിച്ചത് നമുക്ക് കേൾക്കാം.
ആ.
ശരി,
ഒരു ദലം മാത്രം വിടർന്നൊരു ചെമ്പനി മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നോ. ഒരു ദലം മാത്രം വിടർന്നൊരു ചെമ്പനി മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നോ.
ഈ ശബ്ദം പരിചയമുണ്ടോ?
ആ, ശബ്ദം കേട്ടിട്ടുണ്ട്, പക്ഷെ അങ്ങനെ പെട്ടെന്ന് പിടികിട്ടുന്നില്ല.
പെട്ടെന്ന് പിടികിട്ടുന്നില്ല. രണ്ടാമത്തെ സൂചനയിലേക്ക് പോണോ?
ആ.
പോവാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ കടുങ്ങല്ലൂർ, എറണാകുളം ജില്ലയിലെ കടുങ്ങല്ലൂർ എന്ന സ്ഥലത്ത് ജനിച്ച ഇദ്ദേഹം ഇപ്പോൾ കോഴിക്കോട് താമസിക്കുന്ന വീടിന് ഭൂമി എന്നാണ് പേര്. മലയാളിക്ക് വായനയിൽ ഉജ്ജ്വലമായ നവ അനുഭവങ്ങൾ പകർന്ന ഒരു എഴുത്തുകാരനാണ് ഇദ്ദേഹം.
പിടികിട്ടുന്നില്ല, അത് അങ്ങനെ പിടികിട്ടിയില്ല.
ഇല്ല, ശരി.
ഇല്ല.
മൂന്നാമത്തെ സൂചനയിലേക്ക് അല്ലേ?
ആ.
മൂന്നാമത്തെ സൂചന നവനീത്, എനിക്ക് നവനീതിൻ്റെ മുഖം വളരെ ഇഷ്ടമാണ് അല്ലേ?
ആ. ആ. ആ.
പലപ്പോഴും നമ്മുടെ മുഖങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ആമുഖങ്ങളായി മാറാറുമുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പോൾ അതാണ് മൂന്നാമത്തെ സൂചന. മുഖം മാത്രമല്ല, ആമുഖവും എനിക്കിഷ്ടമാണ്.
പിടികിട്ടിയില്ല അത് അങ്ങനെ.
ഏ അതത്ര ബുദ്ധിമുട്ടുള്ളൊരു സൂചന അല്ലേ ഞാൻ പറഞ്ഞത് നവനീത്?
അത് കിട്ടിയില്ല. ഉം, പക്ഷെ എന്നാലും.
നാലാമത്തെ സൂചന സമുദ്രശില, ബ്ലഡി മേരി, ദാസ് ക്യാപിറ്റൽ, മനുഷ്യന് ഒരു ആമുഖം.
ആ. സുഭാഷ് ചന്ദ്രൻ.
സുഭാഷ് ചന്ദ്രൻ. സുഭാഷ് ചന്ദ്രനാണോ എന്നറിയാൻ വേണ്ടി പ്രേക്ഷകർക്ക് നമുക്ക് ആദ്യം നവനീത് കേട്ട ഗാനത്തിൻ്റെ ദൃശ്യം നമുക്ക് കാട്ടിക്കൊടുക്കാം കേട്ടോ.
ആ.
ഒരു ദലം മാത്രം വിടർന്നൊരു ചെമ്പനി മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നോ.
ശരിയാണ്, മലയാളിയുടെ പ്രിയങ്കരനായ നോവലിസ്റ്റ് സുഭാഷ് ചന്ദ്രൻ്റെ ശബ്ദമാണ് ആദ്യം കേട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ കടുങ്ങല്ലൂരിൽ ജനിച്ച അദ്ദേഹം കോഴിക്കോട് താമസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വീട് ആണ് ഭൂമി എന്നാണ് പേര്. ദാസ് ക്യാപിറ്റലും ബ്ലഡി മേരിയും മനുഷ്യനൊരാമുഖവും സമുദ്രശിലയും ഒക്കെ എഴുതിയ മലയാളിയുടെ ഏറ്റവും പ്രിയങ്കരനായ കഥാകാരൻ സുഭാഷ് ചന്ദ്രൻ ശരിയായ ഉത്തരമാണ്.
നാലാമത്തെ സൂചനയിൽ നവനീത് ഉത്തരം പറഞ്ഞതുകൊണ്ട് തന്നെ you are eligible to play Ashwamedham for an amount of rupees twenty five thousand.
ആ
കേട്ടോ?
ആ
ശരി അനീഷ, പ്ലീസ് ആ കാർഡ് ധൈര്യമായ കുട്ടിയെ ഏൽപ്പിച്ചോളൂ. റൈറ്റ് സൈ, your right, വാങ്ങിച്ചോളൂ. ശരി നവനീത്, അപ്പോൾ നവനീതിൻ്റെ വീട്ടിലാരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, ചേച്ചി.
ചേച്ചി. അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛൻ ഓട്ടോ ഡ്രൈവറാണ്.
ആ ചേച്ചി
ചേച്ചി ഇപ്പോൾ പഠിക്കുകയാണ് സി എക്ക്.
ഏത് ഡിഗ്രി?
ആ C A C A
C A. എവിടെയാണ് പഠിക്കുന്നത്?
Ernakulam Lakshya institute.
Lakshya ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. അപ്പോൾ നിങ്ങൾ നാല് പേർ.
ആ നാല് പേർ.
നാല് പേർ. കൂട്ടുകാരൊക്കെ ഒരുപാട് പേരുണ്ട് കോളേജിൽ? കൂട്ടുകാരൊക്കെ ഒരുപാട് പേരില്ലേ?
കോളേജ് എല്ലാവരും കൂട്ടുകാരാണ്, നമുക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട്.
ഒരുപാട് കൂട്ടുകാരുണ്ട്.
എല്ലാവരും സപ്പോർട്ടീവാണ്.
പ്രിയപ്പെട്ട അധ്യാപകരാരൊക്കെയാണ്?
എല്ലാവരും നമുക്ക് പ്രിയപ്പെട്ടവരാണ്. കോളേ കോളേജിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും എല്ലാ അധ്യാപകരും നല്ല രീതിയിൽ സപ്പോർട്ടീവാണ്. അങ്ങനെ പ്രിയ പ്രിയപ്പെട്ടതായിട്ട് ആരും അങ്ങനെയില്ല.
നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നത്.
പിന്നെ സ്കൂൾ കാലഘട്ടത്തിൽ
ആ
അവിരാ സാർ എന്ന് പറഞ്ഞൊരു സാറുണ്ടായിരുന്നു.
അവിര Avira sir.
Avira sir plus one plus two കാലഘട്ടത്തിൽ സാർ എല്ലാ കാര്യത്തിനും കൂടുതൽ സപ്പോർട്ടീവാണ്.
ആ ആ
എല്ലാ എല്ലാവരും എല്ലാവരും സപ്പോർട്ടീവാണ്, എന്നാലും ഇച്ചിരി കൂടെ കൂടുതൽ കാര്യങ്ങളിൽ ഇനിഷ്യേറ്റീവ് എടുക്കുമായിരുന്നു. ഇപ്പോഴത്തെ ഈ യു ജി ഫസ്റ്റ് ഇയർ പരീക്ഷയിൽ സ്ക്രൈബിനെ ലഭ്യമാക്കി തന്നത് സാറാണ്.
ആണ്.
ആ ആണ്.
ഓ ശരി ശരി. അപ്പോൾ ഒരുപാട് മികച്ച നേട്ടങ്ങൾ നവനീതിന് ഭാവിയിലുണ്ടാകട്ടെ,
Thank you sir.
അല്ലേ?
അതെ.
നമ്മുടെ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാക്കുവാൻ നവനീതിൻ്റെ പ്രയത്നം, നവനീതിൻ്റെ ഇച്ഛാശക്തി നവനീതിനെ സഹായിക്കട്ടെ.
ആ ആ thank you.
All the best. Navaneeth മനസ്സിൽ വിചാരിച്ച പേര് അംഗീകരിക്കുന്നു സർ.
ആ ഓക്കെ.
ആദ്യത്തെ പത്ത് ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് നവനീതിനോടൊപ്പം പ്രവേശിക്കുന്നു യാഗം.
ആ
നവനീത് വിചാരിച്ച വ്യക്തി ഒരു പുരുഷൻ, ഇന്ത്യൻ,
അതെ. അല്ല.
ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
സാധാരണഗതിയിലാണോ മരിച്ചത്?
അതെ.
ഏഷ്യൻ,
അല്ല.
യൂറോപ്യൻ?
അതെ.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷം മരണം?
അല്ല.
അല്ല. ആയിരത്തി തൊള്ളായിരത്തിന് ശേഷം മരണം?
അല്ല.
ഓ, ഇരുപതാം നൂറ്റാണ്ടിന് മുമ്പ് മരിച്ചുപോയ ആളാണ്.
ആ
Britain, France, Greece, Germany.
France.
France. Thank you. അത് പറയണ്ട, അങ്ങനെ പറയണ്ടായിരുന്നു.
ആ അല്ല, പെട്ടെന്ന്. ആ ആ Okay okay.
എസ് ഓർ നോ പറഞ്ഞാൽ മതി മോനെ. രാജാവായിരുന്നോ? രാജാവോ പടയാളിയോ ആയിരുന്നോ?
അല്ല അല്ല.
അല്ല. പത്ത് ചോദ്യങ്ങൾ, യജ്ഞം. ആയിരത്തി എണ്ണൂറിന് ശേഷം മരണം
അതെ.
ആണ്. പത്തൊൻപതാം നൂറ്റാണ്ടിലായിരുന്നു. അപ്പോൾ പത്തൊൻപതാം നൂറ്റാണ്ടിൽ ഫ്രാൻസിൽ ജീവിച്ചിരുന്ന സാധാരണഗതിയിൽ മരിച്ച ഒരാളാണ്.
അതെ അതെ. ആ
ശരി, അദ്ദേഹത്തിൻ്റെ പ്രധാന മേഖല കലയോ സാഹിത്യമാണോ?
അല്ല.
അല്ല.
മതപരം, ആത്മീയം അല്ല.
അല്ല. അല്ല അല്ല
Sports or science?
അല്ല അല്ല.
ഒരു സംഭവം വഴി,
ഒരു സം
ഒരു പ്രത്യേക കാരണം കൊണ്ടുള്ള പ്രശസ്തി.
അതെ.
നല്ല സംഭവം.
ഉം.
നല്ലതാണോ? കുപ്രസിദ്ധമല്ലാത്തതാണോ?
ആ, അല്ല, പ്രസിദ്ധമാണ്, പ്രസിദ്ധമായ കാര്യം, നല്ലതാണ്.
അതായത് കുപ്രസിദ്ധമല്ല, കൊലപാതകം അങ്ങനെയൊന്നുമല്ല.
അല്ല അല്ല, നല്ല നല്ല ഇത്.
അല്ല അല്ല, രാജസൂയം. ആ ആ ആ അദ്ദേഹം എന്തെങ്കിലും ആദ്യമായി കണ്ടുപിടിച്ച ഒരാളെന്നുള്ളതാണോ?
അടുത്ത. അതെ അതെ.
ഇടതുവശത്ത് മുകളിലത്തെ ആദ്യത്തേത് എ, ലെഫ്റ്റ് സൈഡിൽ ഏറ്റവും മുകളിലെ ഒന്നാമത്തെ കുത്ത് മാത്രമാണെങ്കിൽ അത് എ
ആ. അതെ അതെ.
ആണ്.
അതെ.
ഒന്ന് രണ്ട് മൂന്ന് നാലാണെന്ന് തോന്നുന്നു പി, അല്ലേ? ഒന്ന് രണ്ട് മൂന്ന് അഞ്ചാണ് പി, അല്ലേ?
അതെ അതെ. അതെ അതെ.
സ്കൂളിൽ പഠിക്കുമ്പോൾ ജി എസ് പ്രദീപ് എന്നൊക്കെ അറിയാ എഴുതാൻ എനിക്കറിയായിരുന്നു. കാരണം എൻ്റെ ക്ലാസ്സിൽ രാധാകൃഷ്ണന് ഞാനാണ് നോട്ടിന് ഹെൽപ്പ് ചെയ്തിരുന്നത് പലപ്പോഴും.
ആ. ആ.
അപ്പോൾ തിരിച്ച് പകരം എന്നെ അത് പഠിപ്പിച്ചിരുന്നു കുറച്ച് കാലം.
ആ. ആ.
എനിക്ക് ചിലതൊക്കെ മറന്നുപോയി, എന്നാൽ കുറച്ചൊക്കെ ഓർമ്മയുണ്ട്. ഈ ഈ ഓർമ്മയുണ്ട്. ഈ എന്ന് പറയുന്നത് ഒന്ന് രണ്ടും നാലും, അതെ, ടു ടു ആൻഡ് ഫോർ ആണ് ഈ.
രണ്ട് നാ നാല്. ആ. ആ.
അതായത് മുകളിൽ റൈറ്റ് സൈഡിൽ നിന്ന് താഴേക്ക് വരയ്ക്ക വരയ്ക്കുന്ന ഡയഗണൽ, ചെറിയ ഡയഗണലാണ് ഇ, അല്ലേ?
ആ. അതെ അതെ.
താങ്കൾക്ക് അതല്ലാതെ അതല്ലാതെ മറ്റെന്താണ് വിചാരിക്കേണ്ടതല്ലേ ഇത്തരമൊരു വേദിയിൽ, ഇത്തരമൊരു അവസരത്തിൽ?
അതെ അതെ.
നല്ല തിരഞ്ഞെടുപ്പാണ് നവനീത്. നവനീത് എനിക്ക് തോന്നുന്നു സ്വാഭാവികമായും വളരെ പെട്ടെന്ന് തന്നെ ഞാനതിലേക്ക് എത്തും എന്നറിയാമെങ്കിൽ പോലും ഈ പേര് തന്നെ വിചാരിച്ചാൽ മതി എന്ന് തീരുമാനിച്ചതാണ്.
അതെ, നമുക്കെല്ലാം ഒരു ഇൻസ്പിറേഷൻ.
ഇൻസ്പിറേഷൻ. നവനീത് മനസ്സിൽ വിചാരിച്ച വ്യക്തി സംഭവം വഴി പ്രശസ്തി എന്ന് അശ്വമേധത്തിൻ്റെ നിർവചനങ്ങൾക്കകത്ത് ഒതുക്കാമെങ്കിലും എൻ്റെ നിർവചനത്തിൽ സാമൂഹ്യ പ്രവർത്തനം എന്ന മേഖലയിലാണ് ഞാനതിനെ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുക.
ആ. ആ.
കാരണം അതിന് മുൻപും അതിന് ശേഷവും എന്ന് ലോകം ഒരു പ്രത്യേക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മനുഷ്യരുടെ മുന്നിൽ രണ്ടായി മാറിയിരുന്നു.
ആ.
ലോകം രണ്ടായി മാറിയിരുന്നു, അതിനുശേഷവും അതിനു മുൻപും എന്ന്. ഞങ്ങൾക്കും വായിക്കാനും എഴുതാനും കഴിയും എന്ന് ലോകത്തിൽ കാഴ്ച പരിമിതിയുള്ളവർക്ക് തെളിയിക്കാൻ കഴിഞ്ഞ ആ നിമിഷത്തിന് മുൻപിലുള്ള അവരുടെ ലോകം വല്ലാതെ ഇരുണ്ടത് തന്നെയായിരുന്നു, അല്ലേ?
അതെ അതെ, തീർച്ചയായും.
ഇന്ന് വെളിച്ചം അവരുടെ ലോകത്തുണ്ട് എങ്കിൽ, വായിക്കുവാൻ അവർക്ക് കഴിയുന്നുണ്ട് എങ്കിൽ, വിരലുകൾ കൊണ്ട് അറിവിനെ ആഗിരണം ചെയ്യുവാൻ അവരെ പര്യാപ്തനാക്കിയ ആദരണീയനായ ലൂയി ബ്രെയിൽ എന്ന മഹാനായ ആ മനുഷ്യസ്നേഹി, ബ്രെയിലി ലിപിയുടെ പിതാവ്, സംഭവമല്ല, ലോകം കണ്ട ഏറ്റവും വലിയ സാമൂഹ്യ സംഭാവന, സാമൂഹ്യ സേവകൻ എന്ന് വിശേഷിപ്പിക്കാനാണ് വ്യക്തിപരമായി എനിക്കും ഇഷ്ടം. ലൂയി ബ്രെയിൽ തന്നെയല്ലേ മനസ്സിൽ?
അതെ അതെ.
ലൂയിസ് ബ്രെയിൽ, ബ്രെയിൽ ലിപിയുടെ ഉപജ്ഞാതാവ്, അധ്യാപകൻ, സംഗീതജ്ഞൻ. കാഴ്ചവൈകല്യമുള്ളവർക്കും കാഴ്ച നഷ്ടപ്പെട്ടവർക്കും എഴുത്തും വായനയും സാധ്യമാക്കുന്ന വിദ്യയായ ബ്രെയിൽ ലിപി ആവിഷ്കരിച്ചു. ബാല്യത്തിലുണ്ടായ അപകടത്തെ തുടർന്ന് ലൂയി ബ്രെയിലിന് പൂർണ്ണമായ അന്ധത ബാധിച്ചെങ്കിലും വിദ്യാർത്ഥിയായിരിക്കെ തന്നെ ആ വൈകല്യത്തെ മറികടക്കാനുള്ള വിദ്യയ്ക്ക് അദ്ദേഹം രൂപം നൽകി. ഇരുപത്തിനാലാമത്തെ വയസ്സിൽ കോളേജ് പ്രൊഫസറായി ജോലി നേടിയ അദ്ദേഹം ചരിത്രം, ജ്യാമിതി, ഗണിതം എന്നീ വിഷയങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു. ബ്രെയിൽ സംവിധാനം പിൻതലമുറകളിലെ കോടിക്കണക്കിന് ആളുകളുടെ ഭാവിക്ക് നിർണായകമായ വഴിത്തിരിവായി കണക്കാക്കപ്പെടുന്നു. ഒന്നര നൂറ്റാണ്ട് പിന്നിട്ട ബ്രെയിൽ ലിപി ഇന്ന് മലയാളം ഉൾപ്പെടെ അനേകം ഭാഷകളിൽ ഉപയോഗിക്കപ്പെടുന്നു.
നവനീത്, നവനീത് എഴുന്നേറ്റുള്ളൂ.
എന്തോ?
അനീഷ, നവനീത്
ആ
ഈ എന്നോട് പറഞ്ഞല്ലോ ഓഡിയോ കേൾക്കാം പുസ്തകങ്ങളെന്ന്.
ആ ആ
ബ്രെയിലി ലിപിയിൽ മലയാള സാഹിത്യ കൃതികളൊക്കെ വരാറുണ്ടോ ഇപ്പോൾ?
ഉണ്ട് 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 ഉണ്ട്.
ഇങ്ങോട്ട് നിൽക്കൂ. ഏ ഏതൊക്കെയാണ് പുസ്തകങ്ങൾ ബ്രെയിലി ലിപിയിൽ വന്നത്? എനിക്കതിനെക്കുറിച്ചുള്ള അറിവ് പരിമിതമായതുകൊണ്ട് ചോദിക്കുന്നതാണ്.
ആ, നിരവധി കൃതികളുണ്ട്. ഇപ്പോൾ എണ്ണ പെട്ടെന്ന് അങ്ങനെ എണ്ണി പറയാനായിട്ട് എങ്ങനെയാണ്?
ഈ സുഭാഷ് ചന്ദ്രൻ്റെയൊക്കെ പുസ്തകങ്ങൾ വരാറുണ്ടോ?
ആ, മലയാളം ഉണ്ട്.
മലയാളം കുറവാണല്ലേ?
മലയാളം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബഷീറിൻ്റെ കൃതികളൊക്കെ ഉണ്ട്.
അതെങ്ങനെയാണ് വരുന്നത്? അത്
അതെന്ന് പറഞ്ഞാൽ നമ്മൾ തിരുവനന്തപുരത്ത് കേരള
ആ അല്ലല്ല, അതിൽ അക്ഷരങ്ങളിപ്പോൾ എങ്ങനെ മലയാളമായി വരുമോ ഇംഗ്ലീഷായി വരുമോ?
മലയാളമായിട്ട് തന്നെ വരും. നമ്മൾ മലയാളമായിട്ട് തന്നെ വരും.
മലയാളമായി തന്നെ വരും. ആ ആ ആ ആ ആയാവും.
ഈ എ പറഞ്ഞ പോലെ അത് നമ്മൾ ആയാവും, എ എന്നുള്ളത് ആയാവും. പിന്നെ രണ്ട് നാല് ഇ എന്നുള്ളത് ഐ ആയിട്ട് നമുക്ക് ഇംഗ്ലീഷിലോട്ട് മാറ്റും. അങ്ങനെ അങ്ങനെ
ഓ ഹോ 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 അങ്ങനെ.
അങ്ങനെ എല്ലാ ഭാഷയിലും ഇതേ രീതിയിൽ തന്നെയാണ്.
ആ പക്ഷേ ഇംഗ്ലീഷായിരിക്കും അത് വായിച്ചെടുക്കാൻ കുറച്ചുകൂടി എളുപ്പമല്ലേ?
ആ, ഇംഗ്ലീഷ് അങ്ങനെയൊന്നുമില്ല. രണ്ട് ഭാഷയും നമുക്ക് ഏത് ഭാഷയാണെങ്കിലും വായിച്ചെടുക്കാം. ഭാഷ അറിയാമെങ്കിൽ, കുത്തുകളും കൃത്യമായിട്ട് അറിയാമെങ്കിൽ നമുക്ക് മലയാളം ഇംഗ്ലീഷ് ആണെങ്കിലും വായിച്ചെടുക്കാം.
വായിച്ചെടുക്കാൻ പറ്റും, വായിച്ചെടുക്കാൻ പറ്റും. അതിന് നമ്മുടെ ആ കുത്തുന്ന സംഗതി ഉണ്ടല്ലോ, നമ്മുടെ ടെസ്റ്റർ പോലെ ഇരിക്കുന്ന പെൻസിൽ പോലെ, അതിൻ്റെ പേരെന്തായിരുന്നു?
ഉണ്ട് ഉണ്ട്.
സ്റ്റെൻ
അത് ബ്രെയിൽ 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 സ്ലേറ്റ് എന്നാണ് പറയുന്നത്.
ബ്രെയിൽ സ്ലേറ്റ് അല്ല അത്, അതാ സ്ലേറ്റ്.
ആ
ഞാൻ പറയാം, കുത്തുന്ന ഇൻസ്ട്രുമെൻ്റ് ഉണ്ടല്ലോ പെൻസിലിന് പകരം ഉപയോഗിക്കുന്ന, എന്താണ്?
ആ മനസ്സിലായി മനസ്സിലായി. ടൈലസ് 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 ടൈലസ്.
ടൈലസ് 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 ടൈലസ്.
അതെ അതെ.
ആ ശരിയാണ്. രാധാകൃഷ്ണൻ ഇടയ്ക്ക് പറയും എൻ്റെ ടൈലസ് ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയും.
ആ
അപ്പോൾ വളരെ സന്തോഷം.
ആ thank you sir.
കോളേജിലെ എല്ലാവരോടും ഞങ്ങളുടെ അന്വേഷണം പറയണം.
ആ തീർച്ചയായും.
ഇതൊന്ന് പിടിച്ചേ, ഇത് ഞങ്ങളുടെ സ്നേഹോപഹാരമാണ്. അപ്പോൾ ഈ ആദ്യം പാടിയ പാട്ടിലെ വരി എന്തായിരുന്നു?
Thank you. ആർക്കും തോൽക്കാതെ പായും സൂര്യൻ.
ആർക്കും തോൽക്കാതെ പായും സൂര്യൻ.
ആ
നോക്കൂ, സൂര്യൻ ഉദിക്കുന്നതും സൂര്യൻ ജ്വലിക്കുന്നതുമൊക്കെ നമ്മുടെ കണ്ണുകളിൽ മാത്രമൊന്നുമല്ല അല്ലേ?
അല്ല അല്ല അല്ല,
സൂര്യൻ നമ്മുടെ ഹൃദയത്തിലാണ്, മനസ്സിലാണ് ഉദിക്കുന്നത്.
അതെ അതെ. നമ്മളെല്ലാം കാണാൻ കണ്ണ് മാത്രം, കാഴ്ച മാത്രം പോരാ, നമ്മുടെ ഉൾക്കണ്ണും കൂടി ആവശ്യം.
കാഴ്ച മാത്രം പോരാ. അതുകൊണ്ട് തന്നെ സൂര്യൻ പ്രകാശമാണ് എന്ന് കണ്ണുള്ളവർക്ക് തോന്നും.
ആ
സൂര്യൻ പ്രകാശമല്ല, സൂര്യൻ ഊർജമാണ് എന്ന് അകക്കണ്ണുള്ളവർക്കാണ് തോന്നുന്നത്, അല്ലേ?
അതെ അതെ, തീർച്ചയായും.
ആ ഊർജത്തിൻ്റെ മഹാപ്രവാഹത്തിൽ നാളുകൾ കീഴ്പ്പെടുത്താൻ നവനീതിന് കഴിയട്ടെ. കടമ്മനിട്ട എഴുതിയതും ആ കണ്ണിനെക്കുറിച്ചാണ്.
അതെ അതെ.
എന്താണ് ആ വരികൾ ഓർക്കാമോ?
ആ വരികൾ അങ്ങനെ അതെ, കണ്ണ് വേണം.
കണ്ണു വേണം ഇരുപുറവും. എന്ത് വേണം?
അതെ അതെ.
എന്ത് കണ്ണ്?
നമ്മൾ നമ്മൾ അകക്കണ്ണ്.
അകക്കണ്ണ് വേണം എന്നാണ്. അകക്കണ്ണുകൊണ്ട് കാണുന്ന കിനാവുകൾ യാഥാർത്ഥ്യമാക്കുവാൻ കടുത്ത ആത്മവിശ്വാസത്തോടൊപ്പം ശക്തമായ ഇച്ഛാശക്തിയും ചേരട്ടെ. നവനീതിന് ഉജ്ജ്വലമായ നാളെകൾ നമുക്ക് ആശംസിക്കാം. ഒപ്പം കണ്ണുണ്ടെങ്കിലും കാണാതെ പോകുന്ന, മറ്റുള്ളവരെ കണ്ടാൽ കണ്ണടഞ്ഞു പോകുന്ന ഞാനും നിങ്ങളും അടങ്ങുന്ന നമ്മുടെ സമൂഹത്തിനോട് വല്ലാതെ വല്ലാത്ത വേദനയോടെ ഒന്ന് കണ്ണു തുറന്നു വയ്ക്കാൻ ഓർമ്മിപ്പിക്കുകയും ചെയ്യാം. ശുഭരാത്രി.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം Ashwamedham at Kairali T V dot in.
ഇവിടെ ഇരിക്കുകയായിരുന്നു അമ്മ. പേരെന്തായിരുന്നു? ഇഷ്ടമുള്ള ആരെങ്കിലും വിചാരിച്ചോ, ഭർത്താവിൻ്റെ പേര് വിചാരിക്കണ്ട. നമ്മൾ എവിടെയാണ് എന്നറിയണം. നമ്മൾ എവിടെയാണ് എന്നറിയുമ്പോൾ കേരളത്തിലാണെന്ന് പറഞ്ഞാൽ പോരാ, തിരുവനന്തപുരത്താണെന്ന് പറഞ്ഞാലും പോരാ, അത് പാളയത്താണെന്ന് പറഞ്ഞാലും പോരാ, നിയമസഭയിലാണെന്ന് പറഞ്ഞാലും പോരാ. അദ്ദേഹം ജനിച്ചപ്പോഴും മരിച്ചപ്പോഴും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബാല്യത്തിലും അദ്ദേഹം മരിച്ചപ്പോഴും അദ്ദേഹത്തിൻ്റെ പേരൊന്നു തന്നെയായിരുന്നു.
അല്ല.
സർ, അങ്ങ് വിചാരിച്ച വ്യക്തി പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഒന്നിലാണോ ജനിച്ചത്?
അല്ല.
അല്ല. രാഷ്ട്രീയം, കലാ, സാഹിത്യം ഇതിലൊന്നാണോ പ്രധാനം?
നോ.
ബ്രിട്ടീഷുകാരനോ ഫ്രഞ്ചുകാരനോ ഗ്രീക്കോ ജർമ്മനോ ഇറ്റാലിയനോ ആണോ അയാൾ? അയാളുടെ രാജ്യം?
നോ. നോ.
അല്ല. രാഷ്ട്രീയം?
അതെ.
എല്ലാത്തിനെയും ഉൾക്കൊള്ളുവാൻ പഠിപ്പിച്ച ഒരു സംസ്കാരത്തിൽ നിന്നാണ് ഞാൻ വരുന്നത് എന്ന് നൂറ്റാണ്ടിന് മുൻപ് പറഞ്ഞ ഒരു മനുഷ്യൻ.